ഇറാനും അമേരിക്കയും തമ്മിലെ ആണവ ചർച്ചകൾ മുന്നോട്ടു പോവുകയാണ്. ഒന്നാം റൗണ്ട് ചർച്ച ഒമാനിലും രണ്ടാമത്തേത് റോമിലും. ബറാക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ഒപ്പുവെച്ചതാണ് ഇറാൻ US ആണവ കരാറിന്. ഈ കരാർ 2018-ൽ ട്രംപിന്റെ ആദ്യ ടേമിൽ ലംഘിക്കുകയായിരുന്നു. US president Donald ട്രംപിന്റെ ആക്രമണാത്മക ഭീഷണികളും കഴിഞ്ഞ ദിവസങ്ങളിൽ ടെഹ്റാനുമേൽ പതിച്ചിരുന്നു. ഇപ്പോൾ നടക്കുന്ന ധൃതി പിടിച്ച ചർച്ചകൾക്കൊടുവിൽ ഇരു രാജ്യങ്ങളും സമവായത്തിലെത്തുമോ എന്നത് ലോകം ഉറ്റുനോക്കുന്ന ചോദ്യമാണ്. ചർച്ചയ്ക്ക് ശേഷം നടന്നത് എന്തൊക്കെയാണ്? വിശദമായി പരിശോധിക്കാം. ട്രംപിന്റെ അസാധാരണമായ സമീപനം ഇറാനിയൻ ഭരണകൂടത്തിൽ പ്രതീക്ഷകളും അതുപോലെ തന്നെ ആശങ്കകളും ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രതീക്ഷയുണ്ടെങ്കിൽ തന്നെയും ഇറാന് ട്രംപിനോടുള്ള വിശ്വാസ്യത കുറവാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് വളരെ ആക്രമണാത്മക സമീപനം സ്വീകരിച്ചതിനാൽ ട്രംപ് അത്തരത്തിലുള്ള അവിശ്വാസം വളർത്തിയെടുത്ത ഒരു വ്യക്തിയാണ്. ഈ അവിശ്വാസം നിലനിൽക്കുന്നതിനാൽ തന്നെ ടെഹ്റാനിലെ രാഷ്ട്രീയ പ്രവർത്തകർ ചർച്ചകളെക്കുറിച്ച് നിരാശാജനകമായ സമീപനമാണ് പുലർത്തുന്നത്. ട്രംപിനെ കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുന്ന ആരും തന്നെ ഇറാനിൽ ഇല്ലെന്നതാണ് വാസ്തവം. എന്നിരുന്നാലും ചില പ്രതീക്ഷകളുമുണ്ട്. പ്രത്യേകിച്ച് ഇറാനുമായുള്ള കരാറിനോടുള്ള ട്രംപിന്റെ പിന്തുണയുള്ള സമീപനത്തിൽ. സമാധാനപരമായ പ്രസിഡന്റ് ആകുമെന്ന തന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന് ചില തെളിവുകൾ നൽകുന്നതിനായി ട്രംപ് ഇറാനുമായും റഷ്യയുമായും വളരെ വേഗം ഒരു കരാറിലെത്തുമെന്ന പ്രതീക്ഷയുണ്ട് ഇറാന്. ഇതിനു പുറമെ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, പശ്ചിമേഷ്യയിലും റഷ്യ യുക്രൈൻ പ്രതിസന്ധിയുള്ള യൂറോപ്പിലുമുള്ള സംഘർഷങ്ങളിൽ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നിലപാടും പ്രതീക്ഷയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇറാൻ US ബന്ധങ്ങളിൽ ഇസ്രായേൽ എങ്ങനെ ശക്തമായ സ്വാധീനം ചെലുത്തുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ട്രംപിന്റെ നയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇടപെടലിനെക്കുറിച്ച് ട്രംപ് ആശങ്കാകുലനാണെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് പരോക്ഷ ചർച്ചകൾക്ക് ഇറാൻ നിർബന്ധം പിടിച്ചത് എന്ന് നോക്കാം. ഇറാൻ ഈ സമീപനം തിരഞ്ഞെടുത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ട്രംപ് ഭരണത്തോടുള്ള ഇറാന്റെ അവിശ്വാസം. രണ്ടാമത്, ട്രംപിന്റെ പതിവ് ഭീഷണികൾ. യുഎസിന് ഇറാനോടുള്ള വിരസത എന്നത് നോക്കാം. ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ടെഹ്റാൻ നൽകുന്ന പിന്തുണയാണ് ഇറാനുമായുള്ള വാഷിംഗ്ടണിന്റെ ഏറ്റവും വലിയ തർക്കങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഇറാൻ വളരെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇറാന്റെ പ്രാദേശിക നയം ഉൾപ്പെടെ മറ്റൊന്നിനെക്കുറിച്ചും അവർ സംസാരിക്കാൻ പോകുന്നില്ല. മറ്റ് പ്രാദേശിക ശക്തികളെ പോലെ ഇറാനും അവരുടേതായ പ്രാദേശിക നയങ്ങളും സഖ്യകക്ഷികളുമുണ്ട്. കണ്ടറിയണം ഇറാൻ US കരാർ എങ്ങനെ എത്തിച്ചേരുമെന്ന്.
2015 ജൂലൈയിൽ ഇറാനും അമേരിക്ക ഉൾപ്പെടെയുള്ള നിരവധി ലോക ശക്തികളും തമ്മിൽ ഒപ്പുവെച്ച ഒരു നാഴികക്കല്ലായ കരാറാണ് Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന ഇറാൻ ആണവ കരാർ. അതിന്റെ നിബന്ധനകൾ പ്രകാരം കോടിക്കണക്കിന് ഡോളറിന്റെ ഉപരോധ ഇളവുകൾക്ക് പകരമായി ഇറാൻ അതിന്റെ ആണവ പരിപാടിയുടെ ഭൂരിഭാഗവും പൊളിച്ചു മാറ്റാനും കൂടുതൽ വിപുലമായ അന്താരാഷ്ട്ര പരിശോധനകൾക്കായി സൗകര്യങ്ങൾ തുറക്കാനും സമ്മതിച്ചു. ഇറാന്റെ ആണവായുധ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുന്നത് തടയാൻ ഇത് സഹായിക്കുമെന്നും അതുവഴി ഇറാനും ഇസ്രയേലും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ള പ്രാദേശിക എതിരാളികളും തമ്മിലുള്ള സംഘർഷത്തിനുള്ള സാധ്യത കുറയ്ക്കുമെന്നും കരാറിന്റെ വക്താക്കൾ പറഞ്ഞു. എന്നിരുന്നാലും 2018-ൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയെ അതിൽ നിന്ന് പിൻവലിച്ചതിന് ശേഷം കരാർ അപകടത്തിലാണ്. യുഎസ് പിന്മാറ്റത്തിനും 2020-ൽ അമേരിക്ക നടത്തിയ ആക്രമണവും ഉൾപ്പെടെ പ്രമുഖ ഇറാനികൾക്കെതിരായ മാരകമായ ആക്രമണങ്ങൾക്കും പ്രതികാരമായി ഇറാൻ അതിന്റെ ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. ആണവായുധ രാഷ്ട്രമാകാനുള്ള ഇറാന്റെ നീക്കങ്ങൾ മേഖലയെ പുതിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്നാണ് യുഎസ് ഭയപ്പെടുന്നത്. ഇറാഖിലും സിറിയയിലും ചെയ്തതുപോലെ ഇറാനിലെ സംശയിക്കപ്പെടുന്ന ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ മുൻകൂർ സൈനിക നടപടി സ്വീകരിക്കുമോ എന്നതായിരുന്നു പ്രധാന ആശങ്ക. ഇതിലേക്കാണ് ഇപ്പോൾ കരാറിനായി യുഎസ് തയ്യാറെടുക്കുന്നത്.